കേരള നിയമസഭാ സ്പീക്കർ ശ്രീ AN Shamseer അവർകൾ, ബഹുമാനപ്പെട്ട ഭക്ഷ്യവിതരണ വകുപ്പ് മന്ത്രി ശ്രീ GR Anil അവർകൾ, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ V Sivankutty അവർകൾ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അവർകൾ, ബഹുമാനപ്പെട്ട മറ്റു മന്ത്രിമാർ, MP, MLA-മാർ, ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറി ജനറൽ എഡ്യൂക്കേഷൻ, കേരളത്തിലെ യുവതയുടെ ആവേശവും മലയാളികളുടെ അഭിമാനവുമായ താരങ്ങൾ പ്രിയപ്പെട്ട ശ്രീ ആസിഫ് അലി, പ്രിയപ്പെട്ട ശ്രീ ടൊവിനോ തോമസ്, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ, അവരുടെ മാതാപിതാക്കളെ, മാധ്യമ പ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ,
ഏറ്റവും നല്ല കൈയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം കൊടുക്കാം.
സുഹൃത്തുക്കളെയും ഈ അവസരത്തിൽ ഞാൻ അങ്ങേയറ്റ സന്തോഷത്തോടുകൂടി അഭിനന്ദിക്കുകയാണ്. ആ ജനകീയ പങ്കാളിത്തം നമ്മുടെ തലസ്ഥാനത്ത് നമുക്ക് കാണാൻ കഴിയും. അധ്യാപകരും വിദ്യാർത്ഥികളും മാത്രമല്ല, യുവജനങ്ങളും സർക്കാർ ജീവനക്കാരും ഉൾപ്പെടെയുള്ള കേരളീയ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം കലാ മത്സര വേദികളിലേക്ക് കലാപരിപാടികൾ ആസ്വദിക്കാനും കലാപ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാനും.
പ്രിയങ്കരനായ അധ്യക്ഷൻ മന്ത്രി ശ്രീ GR Anil, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, എന്തൊരു വൈബാണ് ഈ പരിപാടിക്ക്.
നമുക്ക് ഒരിക്കലും ഇത്തരം ഒരു പരിപാടി നമുക്ക് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ സംസ്ഥാനം നടത്തുന്ന ഏറ്റവും വലിയ പരിപാടിയാണ് സ്കൂൾ യുവജനോത്സവം. ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് അഭിമാനത്തോടെ ഒരാൾക്കും ഇതിന് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തലയെടുപ്പോടുകൂടി പറയാൻ കഴിയുന്ന പരിപാടിയാണ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം. സത്യത്തിൽ 4-5 ദിവസം ഈ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നിന്നപ്പോൾ എനിക്ക് തോന്നിയത് ഒരു 10 വയസ്സിൻ്റെങ്കിലും പ്രായം എനിക്ക് കുറഞ്ഞെന്നാണ്. എല്ലാവരെയും ബാല്യത്തിലേക്കും കൗമാരത്തിലേക്കും അവരുടെ ഗൃഹാതുരത്വം നിറഞ്ഞ സ്മരണകളിലേക്കും എല്ലാം കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നതാണ് ഈ കുട്ടികളുടെ വിസ്മയകരമായ പരിപാടികൾ എന്ന് ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. സംഘടനകളെയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുഴുവൻ പേരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രിയെ വിളിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണെന്ന് പറയും. ഒരു പരിപാടി ഏറ്റവും നന്നായി നടത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് മുഖ്യ സംഘാടകന് ടെൻഷൻ ഉണ്ടാകുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നിന്ന് ഒരു രാഷ്ട്രീയവും കലർത്താതെ എല്ലാവരും ഒരുപോലെ നിന്ന് ഇത് ഭംഗിയാക്കാൻ കഴിഞ്ഞത് ഇനിയുള്ള വരാനിരിക്കുന്ന വർഷങ്ങൾ ഇതിനേക്കാൾ ഭംഗിയായി നടത്തും എന്നുള്ള ആത്മവിശ്വാസം നമുക്ക് നൽകിയിരിക്കും. സമ്മാനിതരായ കുട്ടികളെയും മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവരെയും അവർക്ക് പരിശീലനം കൊടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നല്ല പ്രസംഗത്തിന്റെ ഉത്തമമായ ലക്ഷണം എന്ന് പറയുന്നത് ഔചിത്യബോധമാണ്. ഇപ്പൊ എനിക്കിവിടെ കാണിക്കാൻ പറ്റുന്ന ഔചിത്യബോധം എന്ന് പറയുന്നത് പ്രസംഗം പെട്ടെന്ന് നിർത്തുക എന്നുള്ളത്. ഞാൻ ആ പ്രസംഗം പെട്ടെന്ന് നിർത്തുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പക്ഷ നേതാവ്, മറ്റ് ബഹുമാനപ്പെട്ട മന്ത്രിമാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ക്രൗഡ് സെൻസ് അറിഞ്ഞ് സംസാരിക്കുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള തലമുറയിൽപ്പെട്ട പൊതുപ്രവർത്തകർ കാണിക്കുന്ന.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാനും ടോബിയും കുറേ നേരമായി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രഗത്ഭരായ പ്രാസംഗികരിരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങൾ എന്ത് സംസാരിക്കും എന്നുള്ളത്. അപ്പൊ വളരെ വിദഗ്ധമായി ഇതിനു മുന്നേ വന്ന രണ്ടുപേരും ഞങ്ങളുടെ തലയിലേക്ക് ആ ട്രോഫി തന്നിട്ട് മാറി തന്നു. ശരിക്കും ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് വളരെയധികം അഭിമാനത്തോടു കൂടിയാണ്. ഇന്ന് 63ാമത് കേരള സ്കൂൾ കലോത്സവ സമാപന സമ്മേളനത്തിന് വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഹങ്കാരം കൂടിയാണ്. ഇതുവരെ കസേര പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവ വേദിയിലും കയറിയിട്ടില്ല.
ഒരു കലാരൂപത്തിന്റെയും ഭാഗമായിട്ട് ഒരു സ്റ്റേജിൽ കയറിയിട്ടില്ല. ഇത്രയും വലിയൊരു ക്രൗഡിനെ നോക്കി സ്കൂൾ ടൈമിൽ സംസാരിക്കാനും പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് കല എന്ന് എൻ്റെ സിനിമ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും
ഇപ്പോൾ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്നു. ഭാവി പദ്ധതികൾക്ക് വിജയാശംസകൾ.
സുഖമല്ലേ എല്ലാവർക്കും? അത് മതി. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ ഗംഭീരമായിട്ടുള്ള കലാമേള സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സംഘാടകരെ, അധ്യാപകരും അനധ്യാപകരുമായിട്ടുള്ള മറ്റ് പ്രിയപ്പെട്ടവരെ, ഇതിലെ വോളണ്ടിയേഴ്സ്, ഇതിന്റെ ഓരോ കമ്മിറ്റിയുടെയും അംഗങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരെ, അനിയത്തിമാരെ.
പൊന്നാടയണിയിച്ച് ആദരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ ശ്രീ AN ഷംസീറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
കാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർ, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർ, ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ, ശ്രീ ബഹുമാനപ്പെട്ട വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവർ, ബഹുമാനപ്പെട്ട സ്പോർട്സ് കാര്യ വകുപ്പ്.